ഡോക്ടറെ, ഈ പ്രസവശേഷം ഇങ്ങനെ വയറ് കെട്ടി വെക്കണം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കെട്ടി വെക്കുന്നതിന് ദോഷമുണ്ടോ അതോ നല്ലതാണോ അത്?
ഇത് പണ്ട് മുതലേ ചെയ്തു വരുന്ന ഒരു ആചാരമാണ്.
ഉം,
വയറ് അങ്ങോട്ട് വലിച്ചു മുറുക്കി കെട്ടും.
ഉം,
അപ്പൊ ഇത് നമുക്കിപ്പോ അത് വേണ്ടാന്നൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അമ്മമാരൊന്നും ഇത് സമ്മതിക്കൂല. അവരുടെ ഒരു ആചാരം പോലെ ഇങ്ങനെ കൊണ്ടു നടക്കുന്ന ഒരു സംഭവമാണ്.
ഉം, ഉം,
അപ്പൊ ഇത് ശരിക്ക് ശാസ്ത്രീയമായിട്ട് പറയുകയാണെങ്കിൽ യൂട്രസ് 6 ആഴ്ചക്കുള്ളിൽ അതിന്റെ സ്വാഭാവിക അവസ്ഥയിലേക്ക് പോകും.
ഉം, ഉം, ഉം,
അപ്പൊ സ്വാഭാവികമായിട്ട് ഈ വയറും കുറയും. അപ്പൊ നമ്മൾ ഈ മസിൽസ് ഒക്കെ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടി ഇപ്പൊ എല്ലാം ലൂസായി കിടക്കുകയാണല്ലോ.
ഉം,
ഇപ്പൊ ഇത്രയും വരെ വന്ന ഒരു വയറ് പെട്ടെന്ന് ചുരുങ്ങി ബേബി പോയതോടുകൂടി ഈ വയറെല്ലാം ലാക്സ് ആയിട്ടായിരിക്കും, ഈ മസിലൊക്കെ ലൂസായിട്ടായിരിക്കും ഇരിക്കുക.
ഉം, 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 ഉം,
അപ്പൊ ഇതിനൊക്കെ നമുക്കൊരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് ഒന്ന് കെട്ടി വെക്കുന്നതുകൊണ്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ല, ബോഡിക്ക് നല്ലതാണ്.
ഉം,
എന്ന് വെച്ചാൽ അതുകൊണ്ടല്ല ഈ വയറ് ചുരുങ്ങുന്നത്.
ഉം,
ഈ വയറ് സ്വാഭാവികമായിട്ട് 6 ആഴ്ചക്കുള്ളിൽ തന്നെ ചുരുങ്ങുന്നതാണ്. പിന്നെ ഈ കെട്ടി വെക്കുന്ന തന്നെ ചിലർ ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് ഞാൻ പറയാം.
ഉം, ഉം, ഉം,
ഇവരിതിങ്ങനെ ഒരു കയറ് പോലെ ഇങ്ങനെ വലിച്ചു മുറുക്കി കെട്ടും, അറിയാത്ത ആളുകളാട്ടോ.
ഉം, ഉം, ഉം.
അപ്പൊ അത് അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഇതൊരു പാഡ് പോലെ കട്ടിയിലൊരു കോട്ടൺ തുണി കൊണ്ട് ഒരു പാഡ് പോലെ ഇങ്ങനെ പരന്ന രീതിയിൽ ഇതിനെങ്ങനെ മുൻഭാഗത്ത് അങ്ങനെ പരത്തിയിട്ടുള്ള ഒരു തുണി പോലെ ഉണ്ടാക്കിയിട്ട് അതാണ് കെട്ടേണ്ടത്.
ഓ. ഉം.
അല്ലാതെ ഇങ്ങനെ കയറ് പോലെ ഇങ്ങനെ കെട്ടാൻ പാടില്ല. അങ്ങനെ ചെയ്യുന്നതായിരിക്കും ഈ മസിൽസിനൊക്കെ കുറച്ചുകൂടെ നല്ലത്.